Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരുപാട് പോഷക ഗുണങ്ങളുള്ള മുരിങ്ങയില കൊണ്ടുള്ള രണ്ട് റെസിപ്പീസുമായിട്ടാണ്. 300-ൽ പരം രോഗങ്ങളെ ചെറുക്കാനുള്ള കഴിവ് മുരിങ്ങയിലയ്ക്കുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഒരു പിടി മുരിങ്ങയിലയെങ്കിലും ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതാണ്. ആദ്യത്തെ റെസിപ്പി എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതിനായിട്ട് ഒരു കപ്പ് മുരിങ്ങയില കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇഞ്ചിയുമാണ്. ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചിയും ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കാനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂണോളം കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഈ കടുകൊന്ന് പൊട്ടിക്കഴിയാറാകുമ്പോൾ കുറച്ച് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഉഴുന്നുപരിപ്പൊന്ന് കളറ് മാറി വരാറാകുമ്പോൾ 2 നുള്ള് ഉലുവ കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊക്കെ ആവശ്യത്തിന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി കൂടി ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇഞ്ചി ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ ചെറിയ ഉള്ളി ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. എന്നാലേ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതാ ചെറിയ ഉള്ളിയൊക്കെ ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു പാകമായി കിട്ടിയാൽ മതി. ഇതിലേക്കിനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇത് അധികം എരിവില്ലാത്ത ഒരു കറിയാണ് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് ഈ പൊടികളൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഈ പൊടികളൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഈ കായത്തിൻ്റെ പൊടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. മുരിങ്ങയിലയിൽ ധാരാളം വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണുകൾക്ക് ഒരുപാട് നല്ലതാണ്. ഇതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്.
ഇതിലടങ്ങിയിരിക്കുന്ന ക്യുർസെറ്റിൻ എന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ബ്ലഡ് പ്രഷർ നോർമലാവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇതിലടങ്ങിയിരിക്കുന്ന മറ്റൊരു ആൻറ്റി ഓക്സിഡൻ്റായ chlorogenic acid blood sugar level നോർമലാവാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. മുരിങ്ങയിലയുടെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്കുണ്ട്.
ഒരു 15 സെക്കൻഡൊക്കെ വഴറ്റിയാൽ മതി. ഒരുപാട് സമയമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്കിതിൽ ചേർക്കാനുള്ള തൈര് കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് ഉടച്ചെടുക്കണം. ഒരു കപ്പോളം തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം.
നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന മിക്സ് ചൂടാറിയതിന് ശേഷം വേണം ഈ തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ തൈര് ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതിയാവും, അത്രയ്ക്ക് ടേസ്റ്റാണ്. തേങ്ങയൊന്നും അരയ്ക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയല്ലേ. നിങ്ങൾ പലരും ഇതുപോലൊക്കെ തയ്യാറാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. തൈര് ചേർത്തതിന് ശേഷം നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വല്ലാതെ പുളി ഇല്ലാതെയുമല്ല, എന്നാൽ കുറച്ച് പുളിയുണ്ട് താനും. അങ്ങനത്തെ തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തൈരോ അല്ലെങ്കിൽ കട്ടിയുള്ള മോരോ ചേർക്കാവുന്നതാണ്. തൈരിൻ്റെ പുളിക്കനുസരിച്ച് നിങ്ങൾക്കിതിൻ്റെ ക്വാണ്ടിറ്റി അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഈ കറി ഉണ്ടാക്കിയിട്ട് ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് അറിയാനായിട്ട് പറ്റുക. ഈ വറവിൻ്റെയൊക്കെ ടേസ്റ്റ് തൈരിലേക്ക് ഇറങ്ങി നല്ലൊരു ഫ്ലേവറും രുചിയും ഒക്കെ ഉണ്ടാവുക ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പി എന്താണെന്ന് നോക്കാം. അതിനായിട്ടും ഒരു കപ്പ് മുരിങ്ങയില ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരു ചമ്മന്തിയാണ്. ദോശയുടെയും ഇഡ്ഡലിയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള healthy ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. അതിനായിട്ടിതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 2 നുള്ള് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഉലുവയൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പാണ് ചേർക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഓരോ ടീസ്പൂൺ വീതം തുവരപ്പരിപ്പും കടലപ്പരിപ്പും കൂടി ചേർക്കുകയാണ്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പരിപ്പുകളുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുത്താൽ മതി, കരിഞ്ഞു പോകാൻ പാടില്ല. ഉഴുന്നുപരിപ്പിൻ്റെയൊക്കെ നിറമൊന്ന് മാറി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഈ സമയത്ത് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കണം. ചെറിയ ഉള്ളി മുറിക്കാതെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 7-8 ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ഒപ്പം തന്നെ 2 വലിയ അല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതൊന്ന് സോഫ്റ്റായി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഒപ്പം തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. കറിവേപ്പില കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് ചിരകിയ തേങ്ങയാണ് ചേർക്കേണ്ടത്.
ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പോളം ചിരകിയ തേങ്ങ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എത്രമാത്രം chammandi വേണോ അതിനനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ തേങ്ങ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒരുപാടങ്ങ് വഴറ്റി ബ്രൗൺ കളറാക്കി എടുക്കുകയൊന്നും വേണ്ട. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് മാറി കിട്ടിയാൽ മതി. തേങ്ങ ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് പുളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് എരിവുള്ള മുളക് പൊടി തന്നെ ചേർക്കാവുന്നതാണ്. ഇതൊരു ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുകയാണ്. ഇത് ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. നിങ്ങളുടെ കയ്യിൽ കുരുമുളകുണ്ടെങ്കിൽ അത് പരിപ്പുകളൊക്കെ വഴറ്റുന്ന ആ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുരുമുളക് ചേർക്കുന്നതാണ് കുരുമുളക് പൊടി ചേർക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടാവുക. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് കുരുമുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം ആവശ്യത്തിന് വഴന്നു വന്നതിന് ശേഷം നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇതിലേക്ക് ചേർത്ത് വഴറ്റി കൊടുക്കാം. മുരിങ്ങയില ഏകദേശം ഒരു കപ്പോളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ മുരിങ്ങയില ഒന്ന് വഴന്നു വരുന്നത് വരെ വഴറ്റിയാൽ മതി. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ മുരിങ്ങയില ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കുകയാണ്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം വേണം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. ഞാനിനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ആവശ്യത്തിന് ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഞാനിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അരച്ചെടുത്തിരിക്കുന്നത്, കണ്ടില്ലേ?
അരയ്ക്കുന്ന സമയത്ത് ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് വയ്ക്കാം. അതിനുശേഷം ഇതിലേക്കൊരു വറവ് ഇടുകയാണ് വേണ്ടത്. അതിനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടി കഴിയാറാവുമ്പോൾ കുറച്ച് കറിവേപ്പിലയും രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇതും കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് ചമ്മന്തിയിലേക്ക് ചേർക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ tasty ആയിട്ടുള്ള healthy ആയിട്ടുള്ള muringayila chammandi ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ചോറിൻ്റെയും ഇഡ്ഡലിയുടെയും ദോശയുടെ ഒക്കെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്.
ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ ഈ ഒരു ചമ്മന്തിയും ഒരു മോരും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയാനില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. സാധാരണ നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കുമൊക്കെ തേങ്ങാ chammandi അരയ്ക്കുന്ന സമയത്ത് കുറച്ച് മുരിങ്ങയില കൂടി അതിലേക്ക് ചേർക്കുകയാണെങ്കിൽ കൂടുതൽ healthy ആവും. അപ്പോൾ ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.